ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാവയ്ക്കൊണ്ട് ഒട്ടും കയ്പില്ലാത്ത രീതിയിലൊരു പച്ചടി ഉണ്ടാക്കുന്നതാണ് ഇന്ന് വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. ഈ പച്ചടി ഉണ്ടാക്കാൻ ഇത്രയും വലുപ്പത്തിലുള്ളൊരു പാവയ്ക്കാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഇനി അത് അതിൻ്റെ ഉള്ളിലുള്ള കുരുവും പൾപ്പൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കണം. ഇതുപോലെയാണ് കേട്ടോ മുറിച്ചെടുത്തിട്ടുള്ളത്. മുറിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ പഴുപ്പ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് രണ്ട് സൈനും കൊണ്ടുവന്ന് വെച്ചിട്ട് ഇനി ഈ മുറിച്ചത് 2-3 പ്രാവശ്യം നല്ലോണം വെള്ളത്തിലിട്ട് കഴുകിയെടുക്കുക. എന്നിട്ടൊരു 1/4 ടീസ്പൂൺ ഉപ്പ്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കൈകൊണ്ടൊന്ന് നല്ലോണം കുഴച്ചിട്ട് മിക്സാക്കി വെക്കുക. 2-3 മിനിറ്റ് അങ്ങനെ വെക്കുക കേട്ടോ. അപ്പോഴേക്കും ചീനച്ചട്ടിയിൽ ഞാൻ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ചൂടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി മുറിച്ച് വെച്ച പാവയ്ക്ക കഷ്ണങ്ങൾ അതിലിട്ടിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കണം. ഇതിൻ്റെ മുന്നേ നീളത്തിൽ മുറിച്ചിട്ട് ഉണക്കിയ കൊണ്ടാട്ടക്കയ്പയോട് ഞാൻ പച്ചടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. ഇവിടെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കൊണ്ടേ. ഈ കയ്പ്പ് കാരണം അധികം ആരും ഇഷ്ടപ്പെടാത്തൊരു പച്ചക്കറിയാണല്ലോ ഈ കയ്പ്പയ്ക്ക. കുട്ടികൾക്കും വലിയ ഇഷ്ടമല്ല. എന്നാലും ഇതുപോലൊരു പച്ചടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. എൻ്റെ പേരക്കുട്ടികൾക്കൊക്കെ ഒന്ന് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇതിപ്പം നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനി പാത്രത്തിലേക്ക് കോരി മാറ്റുക. ഇനി ബാക്കിയുള്ള കയ്പ്പയ്ക്കയും കൂടി ആ വെളിച്ചെണ്ണയിലിട്ടിട്ട് വറുത്ത് കോരിയെടുക്കണം. ഈ കയ്പ്പയ്ക്കയും തൈരും വെള്ളരിക്കയും തൈരൊക്കെ കാണുമ്പോൾ എനിക്ക് അന്നേരം ഒരു പച്ചടി ഉണ്ടാക്കണം തോന്നും കേട്ടോ. ഇവിടെയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് അങ്ങനെ ഉണ്ടാക്കിയാൽ. ഇങ്ങനെ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്തിട്ട് പച്ചടി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്, കയ്പ്പ് തീരെ ഉണ്ടാവില്ല. ഇപ്പോൾ ഇത് നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അത് ഈ പാത്രത്തിലേക്ക് കോരി മാറ്റുക. അങ്ങനെ പാവയ്ക്ക മുഴുവൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. വലിയ തേങ്ങേൻ്റെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. 2 വലിയ പച്ചമുളക് നട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. അത് നല്ലോണം പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അത് അരച്ചെടുത്തതിന് ശേഷം 1 ടീസ്പൂണ് കടുകിട്ടിട്ട് വല്ലാതെ അരഞ്ഞു പോവാത്ത വിധത്തിൽ അരച്ചെടുക്കുക. ഇനി ആ ഫ്രൈ ചെയ്ത പാവയ്ക്ക ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. അരച്ച് വെച്ച അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തൈരും ഒഴിച്ചു കൊടുക്കുക. നല്ലോണം കയ്യിലോട്ട് ഉടച്ചെടുത്ത തൈരാണ് ഇട്ടത്. അത് ഞാനൊരു 3 ഇതുപോലത്തെ 3 കയ്യിൽ തൈരാണ് ഇതിൽ ഒഴിച്ചു കൊടുക്കണത്. പിന്നെ പുളി നോക്കിയതിന് ശേഷം വേണമെങ്കിൽ ലാസ്റ്റൊക്കെ മിക്സാക്കിയതിന് ശേഷം ചേർത്തി കൊടുക്കുക. എന്നിട്ട് ഇതൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. 1/2 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക.
ഇതൊക്കെ കൂടി നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് ഉപ്പ് നോക്കിയ സമയത്ത് ഉപ്പും കുറവുണ്ടേന്. അപ്പം ഞാനൊരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുളിപ്പിന് ഞാൻ 2 കയ്യിൽ തൈരും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ പിടിക്കാൻ വിട്ടുപോയി കേട്ടോ. ഇനി ഇതിലേക്കൊരു വറവ് ചേർത്തി കൊടുക്കണം. അതിന് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. അപ്പം കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് മൂപ്പിക്കുക. പാവയ്ക്ക ഫ്രൈ ചെയ്തുകൊണ്ട് അരപ്പും തൈരൊന്നും ഒഴിച്ചിട്ട് പിന്നെ ഈ പച്ചടി തിളപ്പിക്കണോ ചൂടാക്കണമൊന്നുമില്ല കേട്ടോ. ഇപ്പം കറിവേപ്പിലയും മുളകൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് പച്ചടിയിലേക്ക് എടുത്തൊഴിക്കുക. അങ്ങനെ ഒരു അടിപൊളി പാവയ്ക്ക പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പച്ചടി മാത്രം മതിട്ടോ ചോറുണ്ണാനായിട്ട്, വേറൊരു കറീന്റെ ആവശ്യമില്ല, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇനി കയ്പ്പയ്ക്ക വാങ്ങുന്ന സമയത്ത് ഇതുപോലെ ഒരു പച്ചടിയൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു. അപ്പോൾ ഏത് ഇഷ്ടമില്ലാത്തവർക്കും ഇഷ്ടമാവും. പിന്നെ എന്നും ഇങ്ങനെ തന്നെ ഉണ്ടാക്കാനും തോന്നും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.